ബംഗ്ലാദേശ് മറ്റൊരു പാകിസ്ഥാനായി മാറുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ താൻ തിരികെ ബംഗ്ലാദേശിലേക്ക് തന്നെ മടങ്ങി പോകില്ല എന്ന് വ്യക്തമാക്കി മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. തന്റെ രാഷ്ട്രീയ കൊലപാതകം നേരിടാൻ നിങ്ങൾക്ക് എന്റെ തിരിച്ചുവരവ് ആവശ്യപ്പെടാൻ കഴിയില്ല എന്നതാണ് അവർ തുറന്നടിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഹസീനയ്ക്കെതിരെ നടപടിയെടുക്കാൻ അല്ലെങ്കിൽ നിയമ നടപടികൾ പുരോഗമിക്കവെയാണ് അവർ ഇത്തരത്തിലൊരു നിലപാട് വ്യക്തമാക്കി രംഗത്ത് വരുന്നത്. ബംഗ്ലാദേശിൽ ഒരു നിയമ അനുസൃതമായ സർക്കാരും സ്വതന്ത്രമായ ഒരു ജുഡീഷ്യറിയും ഉണ്ടാകുമ്പോൾ മാത്രമേ ഇനി താൻ തിരികെ വരികയുള്ളൂ. സ്വതന്ത്ര കോടതി തന്നെ കുറ്റവിമുക്തയാക്കുമെന്ന ആത്മവിശ്വാസം തനിക്കുണ്ട്. ഇന്റർനാഷണൽ ക്രൈംസ് ട്രൈബ്യൂണൽ പുറപ്പെടുവിച്ച വിധി ഒരു ജുഡീഷ്യൽ അസഭ്യമല്ല, അത് മറിച്ചൊരു രാഷ്ട്രീയ വിധിയാണ് എന്നും അതിനെ ജുഡീഷ്യൽ വേഷത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകം എന്നതാണ് അവർ അതിനോട് തന്നെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സ്വയം വാദിക്കുന്നതിനുള്ള അല്ലെങ്കിൽ ഇഷ്ടമുള്ള അഭിഭാഷകരെ നിയമിക്കുന്നതിനുള്ള അവകാശം തനിക്ക് നിഷേധിക്കപ്പെടുകയും ചെയ്തു. അവാമി ലീഗിനെ വേട്ടയാടാൻ ട്രൈബ്യൂണലിനെ ഉപയോഗിക്കുകയും ചെയ്തു. ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പോലും ബംഗ്ലാദേശിന്റെ ഭരണഘടനാ ചട്ടക്കൂടിനുള്ള വിശ്വാസം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് മാസത്തിലെ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് മനുഷ്യത്വരഹിതമായ കുറ്റകൃത്യങ്ങൾ അത് നടത്തിയതിനെ ഹസീന കുറ്റക്കാരിയാണ് എന്ന് നവംബറിൽ ബംഗ്ലാദേശ് കോടതി വിധിച്ചതിനെ തുടർന്നുകൊണ്ടാണ് അവർക്കെതിരെ ബംഗ്ലാദേശ് കോടതി വിചാരണ തുടങ്ങിയതും. എന്നാൽ ഹസീനയുടെ തിരിച്ചുവരവിനായി തന്നെ ഒരു കൂട്ടം ജനങ്ങൾ ഇന്നും ബംഗ്ലാദേശിൽ കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇപ്പോഴത്തെ പ്രക്ഷോഭം കൂടുതലായി തന്നെ അവിടെ അലയടിക്കുന്നത് യുനസ് സർക്കാരിന്റെ ഭരണത്തിന് കീഴിലുള്ള ഒരു രീതിയിലേക്കാണ് അത് മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, യുനസിനേക്കാൾ ശക്തിയുള്ള ഒരു പ്രഗത്ഭയായ ഭരണാധികാരി തന്നെയായിരുന്നു ഹസീന. ഇന്ത്യയുമായി പോലും അവർ നല്ല ബന്ധം കാത്തു സൂക്ഷിച്ചു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ബംഗ്ലാദേശിലെ പ്രക്ഷോഭങ്ങൾ അരങ്ങേറിയ സമയത്ത് പോലും അവർ പലായനം ചെയ്യാൻ ഇന്ത്യ തന്നെ തിരഞ്ഞെടുത്തതും ഇന്ത്യ അവരെ ഇപ്പോൾ വലിയ രീതിയിൽ സംരക്ഷിച്ച് കൂടെ നിർത്തുന്നതും. എന്നാൽ യൂനസ് ആകട്ടെ ആ ബന്ധത്തിൽ വലിയ രീതിയിൽ വിള്ളൽ വീഴ്ത്തുവാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാനുമായി കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെ ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താനുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നത്. മാത്രമല്ല, യൂനസിനെതിരെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച ബംഗ്ലാദേശിൽ നടന്ന ആക്രമണങ്ങളിൽ ഒരു ഹിന്ദു യുവാവ് കൊല്ലപ്പെട്ടതിനെ തുടർന്നുകൊണ്ട് മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനസ് സർക്കാരിനെ വിമർശിച്ചുകൊണ്ടും ഹസീന രംഗത്ത് വന്നിട്ടുണ്ട്. രാജ്യത്തെ നിലവിലെ അരാജകത്വം അയൽ രാജ്യങ്ങളുമായുള്ള ധക്കയുടെ ബന്ധത്തെ അസ്ഥിരപ്പെടുത്തുന്നുവെന്ന് അവർ പറഞ്ഞു. ന്യൂനപക്ഷങ്ങളെ കൊല്ലുന്നതിൽ ഹസീന ആശങ്ക പ്രകടിപ്പിക്കുകയും ഇന്ത്യ ആകെ കുഴപ്പത്തിലേക്ക് നീങ്ങുകയാണ് എന്ന് പറയുകയുമാണ് ചെയ്തിരിക്കുന്നത്. യുവ നേതാവ് ഷെരീഫ് ഒസ്മാൻ ഹാദിയയുടെ കൊലപാതകത്തെ തുടർന്നുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചകളിലാണ് ബംഗ്ലാദേശിൽ അതിക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. ഫെബ്രുവരി പന്ത്രണ്ടിന് നടക്കുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പുമായി ധക്കയിൽ പ്രചരണം നടത്തുന്നതിനിടയിലാണ് മുപ്പത്തിരണ്ടുകാരനായ അദ്ദേഹത്തിന് വെടിയേറ്റത്. രാജ്യത്ത് ഇരുപത്തിയേഴ് വയസ്സുള്ള ഹിന്ദു യുവാവ് ദീപു ചന്ദ്രദാസ് കൊല്ലപ്പെട്ടതിനും അതിക്രമം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
യൂനസ് സർക്കാരിന്റെ കീഴിൽ അതിക്രമം പെരുകുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും അത് തടയാൻ അവർക്ക് ശക്തിയില്ല എന്നതാണ് ഇപ്പോൾ അവർ നൽകിയ ഒരു അഭിമുഖത്തിൽ, അതായത് ഇമെയിൽ അഭിമുഖത്തിലൂടെ തന്നെ ഹസീന വ്യക്തമാക്കുന്നത്. രാജ്യത്തിനുള്ളിൽ അടിസ്ഥാന ക്രമം ഇല്ലാതായതിനാൽ തന്നെ ബംഗ്ലാദേശിന്റെ വിശ്വാസ്യത അന്താരാഷ്ട്ര വേദിയിൽ തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് മുൻ പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. ഇത്തരം സംഭവങ്ങൾ ബംഗ്ലാദേശിനെ അവിടെ ആന്തരികമായി തന്നെ അസ്ഥിരപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ന്യായമായ ആശങ്കയോടെ വീക്ഷിക്കുന്ന അയൽ രാജ്യങ്ങളുമായുള്ള നമ്മുടെ ബന്ധത്തെയും ഇത് ബാധിക്കുന്നതായും അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.